ഈ ഒരു സാധനത്തിന്റെ പേരാണ് നന്നങ്ങാടി. പഴയ കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഴക്കമുള്ള കൂജ മോഡലുള്ള സാധനം കേട്ടോ. ഇതിലൊക്കെ ശവങ്ങളെ ഇറക്കിയിട്ട്, മരിച്ചു കഴിഞ്ഞാൽ ശവങ്ങളെ ഇറക്കിയിട്ട് മണ്ണ് താഴ്ത്തി ഏ, വെച്ചിരുന്നൊരു സാധനമാണ് ഈ നന്നങ്ങാടി എന്ന് പറഞ്ഞാൽ. ഏകദേശം നമ്മൾക്കൊന്നും അറിയില്ല, എത്രയോ കാലം പഴക്കമുള്ള ഒരു സാധനം. ഇതിപ്പോൾ നമുക്ക് പുരാവസ്തു തൊട്ട് നമുക്കിത് കാണാൻ കിട്ടില്ല. ഒരു കൂജ മോഡലുള്ളൊരു സാധനമാണ് ഈ ഒരു സാധനം. ഇത് ഒരുപാട് ആളുകൾക്ക് അറിയാത്ത ആളുകളുണ്ട്. ഏകദേശം ഒരു നാലടിയോളം ഉയരണ്ട് ഈ സാധനം. ഇതിലെങ്ങനെ ആളെ കൊള്ളലോടോ?
ആളെ കൊള്ളൂലെന്നാ.
അത് തുറന്ന, അത് തുറന്ന.
രണ്ടാളെ കൊള്ളു.
മടക്കി വെക്കലാ.
രണ്ടാളെ കൊള്ളു അതില്.
അതിലെങ്ങനെ?
ആ, ഇതിലാണ്ട് ഇറങ്ങിയാല്, ഇതിക്കാണ്ട് ഇരുന്നാലേ,
ചരിത്രത്തിൽ
ആ.
ഇതിക്കാണ്ട് ഇരുന്നാ
അതിന്റെ ഉൾഭാഗം ഞാൻ നോക്കട്ടെ, ഉൾഭാഗം ഞാൻ
അതിന് ഉൾഭാഗം നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. അതിലൊന്നുമില്ല.
മണ്ണ്.
നന്നമ്പാ എന്താണ്? നന്ന- നന്നങ്ങ നന്നങ്ങാടി, നെച്ചിങ്ങാടി എന്ന് കേട്ടിട്ടുണ്ട്.
നന്നങ്ങാടി.
പുരാതന വസ്തു. ഇതിൽ അറബിയിലെ ഇരിക്കണല്ല. എന്താണ് മീലാതെന്ന്?
ആലമീൻ, ആലമീൻ. എന്താ എഴുതിക്കണേ?
അത് അൽഖുൽത്ത് ഇരുന്ന് ഇതാ, അൽഖുൽത്ത് ഇരുന്ന് മരിച്ച ലാ ലാ ഹൗല വലാ ഖുവ്വ.
ലാ, ലാ, ലേസി.
സ്റ്റാർട്ടിങ് എന്താണ് എനിക്ക് കാണാൻ.
അപ്പൊ ഇത് നന്നങ്ങാടി അല്ലേ? പഴയ കാലത്ത് ഇതിൽ ആളെ ഇറക്കിയിട്ട്, മരിച്ചു കഴിഞ്ഞാൽ ആളെ ഇറക്കിയിട്ട് മണ്ണിൽ പോയി കൂത്തി എന്താ മണ്ണ് താത്തുന്ന സാധനം അല്ലേ?
അതെ.
ദ്രവിച്ച് പോകും, വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തോന്നുന്നു അല്ലേ? അങ്ങനത്തെ ഒരു ഇതാണ്. ഇതൊന്നും ഇപ്പോൾ ഒരാൾക്ക് അറിയില്ല ഈ സാധനം എന്താന്നുള്ളത്. ഇതിലിപ്പോൾ അടക്ക ഇപ്പൊ നീറ്റിലിട്ടക്ക, അങ്ങനെ പറ്റുള്ളൂ ഇപ്പോൾ.